എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മാമ്പഴക്കാലമായി കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ഓരോരുത്തരുടെയും വീട്ടിലെ ഊണുമേശകൾക്ക് മീതെ മാമ്പഴത്തിൻ്റെ വിവിധ വിഭവങ്ങൾ ഇടം പിടിക്കുന്നു. ഇന്ന് നമുക്ക് പച്ചമാങ്ങ കൊണ്ട് തയ്യാറാക്കാൻ പറ്റുന്ന വളരെ സ്വാദിഷ്ടവും ഒരുപാട് കാലം നമുക്ക് കേടാവാതെ സൂക്ഷിച്ച് വെക്കുവാനും സാധിക്കുന്ന ഒരു അച്ചാറിൻ്റെ രുചിക്കൂട്ടാണ് ഇന്ന് നാം പങ്കുവയ്ക്കുന്നത്. ഇന്ന് നമ്മൾ അടമാങ്ങ അച്ചാറാണ് തയ്യാറാക്കുന്നത്. അതിനായിട്ട് നമ്മൾ ആവശ്യത്തിന് പച്ചമാങ്ങ കഴുകി വൃത്തിയാക്കി എടുക്കുക. എന്നിട്ട് ദാ ഇതുപോലെ നാലായിട്ടാണ് പച്ചമാങ്ങ അരിഞ്ഞ് എടുക്കുന്നത്. ഇനി വലിയ കഷ്ണം മാങ്ങ നമുക്ക് വീണ്ടും ചെറിയ കഷ്ണങ്ങളാക്കി മാറ്റാം. അങ്ങനെ ദാ നമ്മൾ ആവശ്യത്തിനുള്ള മാങ്ങ അരിഞ്ഞെടുത്തു. ഇനി നമ്മൾ ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന മാങ്ങയിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് അതൊന്ന് നന്നായിട്ട് യോജിപ്പിച്ചെടുക്കണം. ഇനി നമുക്ക് ഈ മാങ്ങ വെയിലത്തിട്ട് ഉണക്കി എടുക്കണം. ഒരു അഞ്ച് ദിവസം വരെ നമുക്ക് ഈ മാങ്ങ ഇങ്ങനെ വെയിലത്തിട്ട് ഉണക്കിയെടുക്കാം. അഞ്ച് ദിവസങ്ങൾക്ക് ശേഷം നമ്മുടെ മാങ്ങ നന്നായിട്ട് ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഉണങ്ങി കിട്ടിയിരിക്കുന്ന ഈ മാങ്ങ വെള്ളത്തിലിട്ട് പതിനഞ്ച് മിനിറ്റ് നേരം കുതിർത്ത് വയ്ക്കാം. ഇനി നമുക്ക് അടമാങ്ങ അച്ചാറിനായുള്ള അരപ്പ് തയ്യാറാക്കാം. അതിനായിട്ട് നല്ലെണ്ണയാണ് ഇവിടെ ഞാൻ ഉപയോഗിച്ചിരിക്കുന്നത്. എണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് ആവശ്യത്തിന് കടുകിട്ട് കൊടുക്കുക. അതുപോലെ തന്നെ ആവശ്യത്തിന് മുളക് പൊടി, മഞ്ഞൾപ്പൊടി എന്നിവ ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. തീ കുറച്ച് വെച്ച് വേണം പാചകം ചെയ്യാനായിട്ട്. ഇനി നമുക്കതിലേക്ക് ആവശ്യത്തിന് ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. ഇനി നമുക്ക് ഇതിലേക്ക് നാല് വറ്റൽമുളക് അരിഞ്ഞതും കറിവേപ്പിലയും അതുപോലെ തന്നെ ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുന്നുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് ഒരല്പം ഉലുവാപ്പൊടിയും കായപ്പൊടിയും ചേർത്ത് കൊടുക്കുക.
ഇനി നമുക്ക് വെള്ളത്തിലിട്ട് പതിനഞ്ച് മിനിറ്റ് നേരം കുതിർത്ത് വെച്ച നമ്മുടെ ഉണങ്ങിയ മാങ്ങായും കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. തീ കുറച്ച് വെച്ച് വേണം ഈ അരപ്പ് നമ്മൾ പാകം ചെയ്യാൻ, അല്ലെങ്കിൽ നമ്മുടെ അരപ്പ് കരിഞ്ഞു പോകാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ നമ്മളത് ശ്രദ്ധിച്ച് ചെയ്യുക. അരപ്പുമായി മാങ്ങ യോജിച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അടുപ്പിൽ നിന്ന് നമ്മുടെ അച്ചാറ് എടുത്ത് താഴേക്കിറക്കി വെക്കാം. അതിനുശേഷം ചൂടൊന്ന് ആറി വരുമ്പോൾ അതിലേക്ക് അല്പം വിനാഗിരിയും കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇനി ഒരു അല്പം ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ അടമാങ്ങ അച്ചാർ തയ്യാറായിട്ടുണ്ട്. വളരെ സ്വാദിഷ്ടമായിട്ടുള്ള ഒരച്ചാറാണിത്. അടമാങ്ങ അച്ചാർ ഇരുന്ന് അലിയും തോറും അതിൻ്റെ രുചി കൂടി വരും. ഇനി നമുക്ക് അടമാങ്ങ അച്ചാർ ഒരു കുപ്പിയിലേക്ക് പകർത്തി അതിനെ അടച്ച് സൂക്ഷിക്കാം. ഭരണിയും ചില്ലുകുപ്പിയും ഒക്കെയാണ് ഇതിന് അനുയോജ്യം. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും നമസ്കാരം.